ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നന്ദൻ ഹോസ്പിറ്റലിൽ തങ്ങുകയാണെന്ന് പറയുമ്പോൾ അത് കേട്ട സന്ധ്യ ഡോക്ടർ പറഞ്ഞു, നന്ദന് ധൃതിയുണ്ടെങ്കിൽ പൊയ്ക്കോ, ഇന്ന് നന്ദൻ ഇവിടെ നിൽക്കണമെന്ന് നിർബന്ധമില്ല, ഇന്ന് സിസ്റ്റർമാർ ആരോടെങ്കിലും രാവിലെ റിസൾട്ട് വാങ്ങിച്ചോളാനായി പറഞ്ഞോളാം എന്നറിയിച്ചതും നന്ദൻ പറഞ്ഞു, അങ്ങനെയല്ല സന്ധ്യ, ഞാൻ ഇന്നിവിടെ നിൽക്കാൻ വേണ്ടി തന്നെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്, സന്ധ്യ അതോർത്ത് ടെൻഷൻ ആവേണ്ടതില്ല എന്നറിയിച്ചപ്പോ സന്ധ്യ ഡോക്ടർ നന്ദനോട് ചോദിച്ചു, അപ്പോ നാളെ മടങ്ങി ചെല്ലുമ്പോ അവന്തിക എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചാൽ എന്ത് മറുപടി പറയും? ആ ചോദ്യം കേട്ടതും നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ ഒരു ചോദ്യം അവന്തികയുടെ ഭാഗത്തു നിന്നുണ്ടായാലേ അല്ലേ ഞാൻ മറുപടി പറയേണ്ടതിനെ കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ. സത്യത്തിൽ ഞാൻ അവിടെ ഇല്ലാത്തത് തന്നെയാണ് അവന്തികയ്ക്ക് ഏറ്റവും സന്തോഷം. അവിടെ ഞാൻ ഇല്ലാത്തത് അവൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ അവളോട് മറുപടി പറയുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിക്കേണ്ടതില്ലല്ലോ എന്ന് നന്ദൻ സന്ധ്യയോട് അറിയിച്ചു. അത് കേട്ടതും സന്ധ്യ അവന്തികയെ കുറിച്ചുള്ള നന്ദന്റെ വാക്കുകൾ കേട്ട് പുഞ്ചിരിയോടെ നോക്കുമ്പോൾ നന്ദൻ പറഞ്ഞു, സന്ധ്യ, ഒരു കാര്യം ഞാൻ പറയാം. ഞങ്ങൾക്കിടയിൽ ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സ്ത്രീ ഇപ്പോൾ ആരാണെന്ന് ചോദിച്ചാൽ അത് സന്ധ്യ തന്നെയാണ്. ഒരു പുരുഷന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവനെ സ്വാധീനിക്കുന്നത് ഒന്ന് അവൻ്റെ അമ്മയായിരിക്കാം, സ്ത്രീകളിൽ ഒരാൾ അവൻ്റെ അമ്മ അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയായിരിക്കും. എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് എൻ്റെ അമ്മയായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ശേഷം പിന്നെ ആരും ഇന്നേ വരെ ആ സ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. ഇപ്പോ സന്ധ്യ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ സന്ധ്യയോട് പറയാം, ഇനി ഒരിക്കലും ഞാനും അവന്തികയും തമ്മിൽ ഒരു ഭാര്യാഭർത്തൃ ബന്ധം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ ഒരു ജീവിതം ഞങ്ങൾക്കിടയിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. അത് മറ്റാരേക്കാളും എനിക്ക് ഡോക്ടറോട് ഉറപ്പ് പറയാൻ കഴിയും. പിന്നെ ഏതൊരു അബോധാവസ്ഥയിലാണെങ്കിൽ പോലും ഒരിക്കലും എനിക്ക് അവളെ അംഗീകരിക്കാനാവില്ല. ഒരിക്കലും അവളെ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് ഇനി എനിക്ക് കാണാനും കഴിയില്ല. പിന്നെ എനിക്ക് സന്ധ്യയോട് പറയാനുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. ഇന്നിപ്പോ ഞാൻ സന്ധ്യയ്ക്ക് പ്രാധാന്യം നൽകുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട, ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ ആഗ്രഹിച്ച ആരെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരാളെ ഞാൻ കൂടെ കൂട്ടാൻ ആഗ്രഹിച്ചാൽ അന്ന് എൻ്റെ മുന്നിൽ താലിയുടെ അവകാശവും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവന്തിക ഉണ്ടാവില്ല. അത് ഞാൻ ഉറപ്പ് നൽകുന്നു. പിന്നെ സന്ധ്യയോട് എനിക്ക് തോന്നിയൊരിഷ്ടം, അത് ഇങ്ങനെ ഇപ്പോൾ ഞാൻ പറയുന്നതിന് കാരണം എന്തെന്ന് വെച്ചാൽ, ഒരു ജീവിതത്തിൽ നമ്മൾ ഒത്തിരി പ്രതീക്ഷയോടെ ആരംഭിച്ച ആ ജീവിതം നമുക്ക് കൈമോശം വന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയ രണ്ട് വ്യക്തികൾ പരസ്പരം തുറന്നു പറയുന്നത് പോലെയാണ് ഞാനിപ്പോൾ ഇക്കാര്യങ്ങൾ സന്ധ്യയോട് അറിയിക്കുന്നത്. എന്തായാലും ഇനിയൊരു ജീവിതം നന്നായി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജീവിതത്തെ ഇനിയെങ്കിലും നമ്മൾ ഇങ്ങനെ ഓരോരോ നല്ല നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ വെറുതെ തള്ളിക്കളഞ്ഞ് ആ നല്ല സന്ദർഭങ്ങൾ വേണ്ടെന്ന് വെച്ച് കളയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഓർമ്മിക്കാനും ആലോചിക്കാനും ചിന്തിക്കാനും ഓർമ്മയിലിരിക്കാനും സൂക്ഷിക്കാനുമായിട്ട് നല്ല മുഹൂർത്തങ്ങൾ നമുക്കും ഉണ്ടാവണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ സന്ധ്യയോട് പറയാം. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ആരെയെങ്കിലും കൂട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ മുമ്പ് പറഞ്ഞ ആളെ തന്നെ ആയിരിക്കും എന്ന് നന്ദൻ സന്ധ്യയെ നോക്കി പറയുമ്പോൾ സന്ധ്യ ഡോക്ടർ തന്റെ ജീവിതത്തിൽ നന്ദൻ വീണ്ടും തനിക്കായിട്ട് ഒരു പ്രതീക്ഷ നൽകുന്നു എന്നൊരു സന്തോഷം സന്ധ്യയുടെ മുഖത്ത് തെളിഞ്ഞു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, എന്തായാലും ഞാനിപ്പോ സന്ധ്യയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് നന്ദൻ പുറത്തേക്ക് പോയി. അത് കണ്ട് സന്ധ്യ തന്നെ കെയർ ചെയ്യാൻ ഒരാളുണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ സന്ധ്യ ആ ബെഡിൽ അങ്ങിരിക്കുമ്പോ നെല്ലിശ്ശേരിയിൽ റൂമിലിരുന്ന് വലിയൊരു ആലോചനയിൽ മുഴുകിയ അർച്ചനയുടെ അരികിലേക്ക് സച്ചി എത്തി. എടോ, താനിങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് സന്ദീപും ആതിരയും കൂടി സെലക്ട് ചെയ്തോളും, അവര് കണ്ടെത്തിക്കോളും എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, എന്നാലും ഞാൻ ഒരെണ്ണം കണ്ടുപിടിക്കും സച്ചിയേട്ടാ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടോ താനിങ്ങനെ തലപുകഞ്ഞ് ആലോചിച്ചിട്ട് ഒരു പേര് കണ്ടെത്തിയെന്നിരിക്കട്ടെ, അതിലും നല്ല പേര് അവർക്ക് അവര് കണ്ടെത്തിയതാണെന്ന് അവർക്ക് തോന്നിയാൽ താൻ പറയുന്ന പേര് അവര് കുഞ്ഞിനിടണമെന്ന് നിർബന്ധമില്ലല്ലോ, പിന്നെ എന്തിനാ താൻ ഇങ്ങനെ റിസ്ക് എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അല്ല, ഞാനേ ആ സന്ദീപിന്റെയും ആതിരയുടെയും കുഞ്ഞിന് ചേരുന്ന നല്ല പേര് തന്നെ ഞാൻ കണ്ടെത്തൂ. പിന്നെ അമ്മയും മീരെടുത്തിയും പറയുന്നത് കുഞ്ഞ് പെൺകുഞ്ഞാകാനാണ് സാധ്യതയെന്നാണ്, അതുകൊണ്ട് പെൺകുട്ടിക്കുള്ളൊരു പേരാണ് കണ്ടുപിടിക്കേണ്ടത്. അത് കേട്ടതും സച്ചി പറഞ്ഞു, എടോ അങ്ങനെയാണെങ്കിൽ തനിക്ക് നമ്മുടെ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി ഒരു പേര് കണ്ടുപിടിച്ചാ പോരെ, താനെങ്ങ എന്തായാലും ഇത്രയേറെ തലപുകഞ്ഞ് ആലോചിക്കുമ്പോ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനൊരു പേര് കണ്ടെത്തിയാ പോരെ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അതിന് ഞാൻ വേറെ പേര് കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെയാണോ, എന്നാ ആ പേരൊന്ന് കാണ കേക്കട്ടെ എന്ന് ചോദിച്ചപ്പോ സച്ചി അങ്ങനെ പേര് ആവശ്യപ്പെട്ടതും അർച്ചന പറഞ്ഞു, ഏയ് അതിപ്പോ പറയില്ല, അത് ഞാൻ സമയമാകുമ്പോ പറഞ്ഞോളാം എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. അപ്പോഴേക്കും അർച്ചനയോട് സച്ചി പറഞ്ഞു, ഉം ശരി ശരി, എന്നാലും നമ്മൾ പേരൊക്കെ ആലോചിക്കുന്നുണ്ടല്ലോ, പക്ഷേ നമ്മുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾക്ക് ഇതുവരെയായിട്ടും ആരംഭം കുറിച്ചില്ലല്ലോ, നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങണ്ടേ എന്ന് സച്ചി അന്വേഷിച്ചതും അർച്ചന പെട്ടെന്നാകെ നിരാശയിലായി. ഉടനെ തന്നെ സച്ചി ചോദിച്ചു, എന്തു പറ്റിയടോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ട്രീറ്റ്മെന്റിനെ കുറിച്ച് തന്നെയാ ഞാൻ ആലോചിച്ചത്. സന്ധ്യ ഡോക്ടർ ഇപ്പോ ഹോസ്പിറ്റലായില്ലേ, ഡോക്ടർ മടങ്ങി വരുന്നത് വരെ, മടങ്ങി വന്നതിന് ശേഷം നമുക്ക് ആരംഭിക്കാം ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, എടോ സത്യത്തിൽ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തില് നമ്മളാണ് ഓരോ തവണയും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ട്രീറ്റ്മെന്റ് മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് അർച്ചനയോട് സച്ചി അറിയിച്ചതും അർച്ചന പറഞ്ഞു, അറിയാം സച്ചിയേട്ടാ, പക്ഷേ ഞാനിപ്പോ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതും വേറൊന്നും കൊണ്ടല്ല സച്ചിയേട്ടാ, ഇപ്പോ സന്ധ്യ ഡോക്ടർ ഈ അവസ്ഥയിൽ ഹോസ്പിറ്റലല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതിനേക്കാൾ ഉപരി എന്റെ മനസ്സിനെ അലട്ടുന്ന മറ്റൊരു കാര്യമാണ് സച്ചിയേട്ടാ. അതെ, സന്ധ്യ ഡോക്ടർ നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് ആണ് ഉറപ്പ് നൽകിയിരിക്കുന്നത് ഈ ട്രീറ്റ്മെന്റിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട്. എന്നാൽ ആ ബാക്കി ടെൻ പെർസെൻറ്റേജ് ഉണ്ടല്ലോ, അതാണ് അതാണ് എന്നെ അലട്ടുന്നത്. ആ പത്ത് ശതമാനം നമ്മളൊരിക്കലും ചിന്തിക്കാത്ത ആ പത്ത് ശതമാനം ഇനിയുള്ള ജീവിതത്തിൽ നമ്മൾക്ക് ഇപ്പോ ഒരു കാത്തിരിപ്പുണ്ട് സച്ചിയേട്ടാ. എന്നാൽ ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ ആ കാത്തിരിപ്പ് കൂടി നമുക്ക് നഷ്ടമാവുകയല്ലേ? ആ ടെൻ പെർസെൻറ്റേജ് ആണ് നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇനിയുള്ളതെങ്കിൽ അത് നമ്മൾ എങ്ങനെ തരണം ചെയ്യും സച്ചിയേട്ടാ? പിന്നീട് നമ്മൾ എന്ത് ചെയ്യും എന്ന് അർച്ചന സച്ചിയോട് വിഷമത്തോടെ ചോദിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, എടോ താനിപ്പോ ചോദിച്ച ചോദ്യം ഞാൻ എന്റെ മനസ്സിനെ അലട്ടിയതാണ്. പിന്നെ ഞാൻ മനസ്സിനെ സ്വയം മെരു മയപ്പെടുത്തി എന്ത് നല്ലത് മാത്രമേ സംഭവിക്കൂ എന്ന്, എന്ത് സംഭവിച്ചാലും അത് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കുമെന്ന് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തു. മനസ്സിന് അങ്ങനെ ഒരു ധൈര്യം പകർന്നു. അതോടെ എൻ്റെ മനസ്സിലെ ആശങ്കകളെല്ലാം മാറി. അതാണ് ഇപ്പോ ഈ ഒരു സമാധാനത്തിൽ ഞാൻ മുന്നോട്ട് നീങ്ങാനുള്ള കാരണമെന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞു. അതുകൊണ്ട് താനും നമ്മുടെ ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കൂ എന്ന് ചിന്തിച്ചാൽ മതി. അതെ, ഇനി ഇതൊക്കെ കളഞ്ഞിട്ടേ വേഗം ആതിരയുടെയും സന്ദീപിന്റെയും കുഞ്ഞിനിടാനുള്ള ആ പേര് കണ്ടുപിടിക്കേ. അതെ, നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ പേ കുട്ടിയാണ് കേട്ടോ പേരക്കുട്ടി. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ പേരും അതുപോലെ തന്നെയുള്ളതായിരിക്കണം എന്ന് പറഞ്ഞപ്പോ അർച്ചന ശരി സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ചിരിച്ചങ്ങനെ ഇരിക്കുമ്പോ സച്ചി അർച്ചനയെ സമാധാനപ്പെടുത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അർച്ചനയുടെ ജീവിതത്തിൽ ഇന്ന് വരെ അർച്ചന അറിയാത്ത ആ രഹസ്യം സ്വയം ഏറ്റെടുത്ത സച്ചി പുറത്തിറങ്ങിയതിനു ശേഷം ആ വേദന സ്വയം കടിച്ചമർത്തി സങ്കടപ്പെട്ടുകൊണ്ട് അർച്ചനയെ എന്നും ഈ സന്തോഷത്തിൽ അർച്ചനയെ തനിക്ക് കാണണം എന്നുള്ള ആഗ്രഹം അത് മനസ്സിനെ വല്ലാതെ അതിനെ തന്നെ മനസ്സ് വല്ലാതെ വീർപ്പ് മുട്ടിക്കുമ്പോ അന്ന് സന്ധ്യ ഡോക്ടർ തന്നോട് പറഞ്ഞ സത്യവും അതിനുശേഷം പിന്നീട് മറ്റൊരു ഡോക്ടറെ കാണാൻ പോയപ്പോ ആ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അത് സച്ചി ഡോക്ടറോട് ഒരു സഹായം എന്നോണം അർച്ചനയുടെ പ്രശ്നങ്ങൾ അത് തന്റെ പ്രശ്നമാക്കി അർച്ചനയുടെ മുന്നിൽ അവതരിപ്പിക്കാനായി ആ ഡോക്ടറോട് ആവശ്യപ്പെട്ടതും ഡോക്ടർ അങ്ങനെ അർച്ചനയുടെ മുന്നിൽ അർച്ചനയുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് സച്ചിയുടേതാണ് എന്ന് ആരോപിച്ചുകൊണ്ട് സച്ചിയുടെ ഭാഗത്താണ് ഇപ്പോൾ പ്രശ്നമുള്ളത് എന്ന വിശ്വാസം അർച്ചനയിൽ ഉണ്ടാക്കിയെടുത്ത ആ നിമിഷത്തെക്കുറിച്ച് സച്ചി ഓർത്തുകൊണ്ട് സങ്കടത്തോടെ പുറത്തു നിൽക്കുന്നു. അങ്ങനെ വിഷമത്തോടെ തന്റെ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ട് ആ അർച്ചന സന്തോഷവതിയായിരിക്കുന്നത് കണ്ട് പുഞ്ചിരിയോടെ സച്ചി പുറത്തേക്ക് പോന്നു. പിറ്റേന്ന് റൂമിലിരുന്ന് നോവലൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് അർച്ചനയും സച്ചിയും സന്ധ്യ ഡോക്ടറെ വിളിച്ചുകൊണ്ടെത്തിയത്. ഡോക്ടർ പെട്ടെന്ന് ഇരുവരെയും കണ്ടതോടെ വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. അർച്ചന വന്ന് സന്ധ്യ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഡോക്ടറെ ആരാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നതിന് എന്തെങ്കിലും ഒരു സൂചന ഡോക്ടർക്ക് കിട്ടിയിരുന്നോ? ഡോക്ടർക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞോ? ഇനിയും ഹാദർ ഡോക്ടറുടെ ആരെങ്കിലും ശത്രുക്കൾ ആരെങ്കിലും ആയിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് യാതൊന്നും അറിയത്തില്ല. അന്ന് എന്നെ തട്ടിക്കൊണ്ടു പോയത് ആരാണെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തെന്ന് വെച്ചാൽ അവരെ കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ ശ്രമിച്ചതുമില്ല. അവരുടെ ആഗ്രഹം സാധിക്കാതെ പോയത് കൊണ്ട് തന്നെ അവര് പിന്നെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതും സച്ചി ചോദിച്ചു, എങ്കിലും ഡോക്ടർ എന്തുകൊണ്ടാണ് അന്ന് ധനുഷാണ് ഡോക്ടറെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ട നിർദ്ദേശം നൽകിയെന്നുള്ള കാര്യം ഡോക്ടർ മറച്ചു വെച്ചത്? ധനുഷ് ഡോക്ടറെ തട്ടിക്കൊണ്ടുപോയ ആ കാര്യത്തിൽ ഇതുവരെയായിട്ടും കുറ്റസമ്മതം നടത്തിയിട്ടുമില്ല. അങ്ങനെയാണ് എസ് ഐ മേഡം പറഞ്ഞിരിക്കുന്നത് എന്ന് സച്ചി സന്ധ്യ ഡോക്ടറോട് അറിയിച്ചു. അത് കേട്ടതും സന്ധ്യ ഡോക്ടർ അതിൽ തനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. സച്ചി കോൾ അറ്റൻഡ് ചെയ്യാനായി പുറത്തേക്ക് ഇറങ്ങിയതും ആ നിമിഷം സന്ധ്യ ഡോക്ടർ അർച്ചനയോട് പറഞ്ഞു, അർച്ചന, ഞാൻ സച്ചിയോട് പറഞ്ഞത് കളവാണ്. സത്യത്തിൽ ആരാണ് എന്നെ തട്ടിക്കൊണ്ടുപോയതെന്നും അതിന്റെ പിന്നിലുള്ളത് ആരായിരുന്നുവെന്നും എനിക്കറിയാം എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതോടെ അർച്ചന, എന്നിട്ട് എന്താ ഡോക്ടർ ആ കാര്യം പോലീസിനോട് പറയാതിരുന്നത് എന്ന് സന്ധ്യ ഡോക്ടറോട് അർച്ചന അന്വേഷിച്ചതും ഡോക്ടർ പറഞ്ഞു, അക്കാര്യം ഞാൻ പറയാതിരുന്നത് മനഃപൂർവ്വമാണ് അർച്ചന. അന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയ ആ ഗുണ്ടകളിൽ ഒരാൾ അയാളുടെ പേര് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അന്ന് അയാൾ എന്നെ തട്ടിക്കൊണ്ടുപോയപ്പോ അയാൾ പറഞ്ഞ പേര് ചിലപ്പോ അർച്ചനയ്ക്ക് കേട്ടാൽ മനസ്സിലാകും, ആളെ തിരിച്ചറിയാനും കഴിഞ്ഞേക്കും. എന്നെ തട്ടിക്കൊണ്ടുപോയവർ വിളിച്ചു പറഞ്ഞത് സാഹിർ മുഹമ്മദ് എന്നാണ് എന്ന് പറഞ്ഞതും അർച്ചന ആ പേര് കേട്ട് ഞെട്ടുന്നു. അപ്പോ എന്തുകൊണ്ടാണ് ഇക്കാര്യം ഡോക്ടർ മനഃപൂർവ്വം പോലീസിൽ നിന്ന് മറച്ചു പിടിച്ചതെന്ന് അർച്ചന ചോദിച്ചതും സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി പോലീസിനോട് പറഞ്ഞ് വെറുതെ എൻ്റെ ഒരു ഇമേജ് നഷ്ടമാക്കണ്ട എന്ന് കരുതി അതെന്റെ കരിയറിന് എൻ്റെ കരിയറിനെ തന്നെ ബാധിക്കുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് മനഃപൂർവ്വം ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്. പിന്നെ അവൻ എന്നെ തട്ടിക്കൊണ്ടുപോയ ഒരു കാര്യം അത് ഞാനങ്ങ് ശ്രമിച്ചു വിട്ടേക്കണോ, അതിനേക്കാളും വലിയ കാര്യങ്ങളാണല്ലോ അവൻ ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ആ ഇപ്പോ ഈ കുറ്റത്തെക്കാളും ഏറെ കാര്യങ്ങൾ അവൻ ചെയ്തത് കൊണ്ട് തന്നെ എല്ലാത്തിനും കൂടിയുള്ള ശിക്ഷ അതിനേക്കാൾ ഏറെ അവന് കിട്ടിക്കൊള്ളുമല്ലോ എന്ന് സന്ധ്യ ഡോക്ടർ പറയുമ്പോൾ അർച്ചന അതിനെ അതിനെക്കുറിച്ച് ചിന്തിച്ചു. എന്തിനായിരിക്കും ധനുഷ മനഃപൂർവ്വം സന്ധ്യ ഡോക്ടറെ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയത്? അപ്പോഴേക്കും സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അത് വേറൊന്നുമായിരിക്കില്ല, അവൻ ആഗ്രഹിച്ചതുപോലെ അർച്ചനയെ സഹായിക്കാനായിട്ട് ഞാൻ ഈ നാട്ടിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അർച്ചനയ്ക്കൊരു സഹായമായി മാറും. അതുകൊണ്ട് അർച്ചനയെ സഹായിക്കാൻ കഴിവുള്ള ആരെയും അർച്ചനയ്ക്കൊപ്പം നിർത്തരുത്. അവന്റെ വിവാഹം നടക്കുന്ന സമയത്ത് ആരും അർച്ചനയ്ക്കൊപ്പം ഉണ്ടാകരുത്. അതായിരുന്നു അവന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അവൻ ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടിയത്. അതിനുവേണ്ടിയാണല്ലോ അവൻ ഈ പ്രവർത്തികളെല്ലാം ചെയ്തതും. അതുകൊണ്ട് അർച്ചനയുടെ അരികിൽ നിന്ന് എന്നെ അകറ്റി നിർത്താൻ അവൻ കണ്ടെത്തിയ വഴി ഡോക്ടറുടെ ബന്ധ മരണവുമായി എൻ്റെ ഇക്കയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉടനെ ഓടിയെത്തുമെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ ഒരു പ്രയോഗം നടത്തിയത് എന്ന് സന്ധ്യ ഡോക്ടർ അർച്ചനയോട് പറഞ്ഞു. അതിനെക്കുറിച്ച് അവർ സംസാരിച്ചുകൊണ്ട് നിന്നതും അർച്ചനയോട് സന്ധ്യ ചോദിച്ചു, ഇത്തവണയും അവന്തികയെ അർച്ചന വെറുതെ വിട്ടുവല്ലേ, അവളെ ഇത്തവണയും അർച്ചന രക്ഷിച്ചുവല്ലേ എന്ന് ചോദിച്ചപ്പോ സന്ധ്യയോട് അർച്ചന പറഞ്ഞു, അതല്ലാതെ എനിക്ക് വേറെ വഴിയില്ലല്ലോ ഡോക്ടറെ. കാരണം ഡോക്ടർക്ക് അറിയാവുന്നതല്ലേ, ഇപ്പോഴത്തെ അവസ്ഥയിൽ നെല്ലിശ്ശേരിയിലെ സമാധാനം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നെല്ലിശ്ശേരിയില് എന്ന് സന്തോഷവും സമാധാനവും ഉണ്ടാകണം. അതിനുവേണ്ടിയാണല്ലോ ഈ പ്രയത്നങ്ങളൊക്കെ. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രവൃത്തി അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നറിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറി എത്രത്തോളമാണെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മനഃപൂർവ്വം അവരെ രക്ഷിച്ചു വിടുകയാണ്. എന്തായാലും ഞാനായിട്ട് ഒരിക്കലും അവരുടെ പേര് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അവർ തന്നെ അവരുടെ കുഴി അവർ തന്നെ തോണ്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സ്വയം അവർ തന്നെ അവരുടെ പേര് വെളിപ്പെടുത്തുക മറ്റുള്ളവർ തിരിച്ചറിയത്തക്ക രീതിയിലുള്ള പ്രവൃത്തികൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയാണ് ഇനി ഏറെയും എന്ന് അർച്ചന അറിയിച്ചു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ പെട്ടെന്ന് അവിടേക്ക് സച്ചി എത്തി. അതെ, നിങ്ങളുടെ സംസാരം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ സംസാരത്തിന് ഒരിക്കലും അവസാനമില്ലെന്നുള്ള കാര്യം സച്ചിക്ക് ഇതുവരെയായിട്ടും മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ സച്ചി പറഞ്ഞു, ആ അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇപ്പൊ തൽക്കാലം രണ്ടുപേരും രണ്ടുപേരുടെയും സംസാരം അവസാനിപ്പിച്ചേ പറ്റൂ. അത് വേറൊന്നും കൊണ്ടല്ല, ആ ഇപ്പോ പോയാൽ മാത്രമേ ആതിരയുടെ അരികിലേക്ക് എത്താൻ കഴിയുള്ളൂ. ആതിരയെ കൂടി കണ്ടിട്ട് വേണം മടങ്ങാൻ. അതുകൊണ്ട് ആതിരയെ കാണാൻ കൂടിയാണ് ഞങ്ങളിപ്പോ ഇറങ്ങിയതെന്ന് അറിയിച്ചതും സന്ധ്യ ഡോക്ടറോട് ഉടനെ തന്നെ സന്ധ്യ ഡോക്ടറെ നോക്കിയിട്ട് അർച്ചന പറഞ്ഞു, അതെ ഡോക്ടർ, ഞങ്ങൾ ഇവിടെ ഇങ്ങോട്ട് പോന്നപ്പോ എന്തായാലും ഇറങ്ങിയതല്ലേ ആ സ്ഥിതിക്ക് ഒന്ന് ആതിരയെ കൂടി കണ്ടിട്ട് പോകാമെന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ആതിരയെ കൂടി കാണാനായിട്ട് ഇറങ്ങിയതാണ് എന്ന് സന്ധ്യ ഡോക്ടറോട് അർച്ചന അറിയിച്ചു. ഞങ്ങൾ ആതിരയെ കൂടി കണ്ടിട്ട് വേണം വീട്ടിലേക്ക് പോകാനെന്ന് അറിയിച്ചതും എന്നാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് സന്ധ്യ ഡോക്ടർ സംസാ സമ്മതിച്ചു. ഉടനെ സച്ചിയും അർച്ചനയും യാത്ര പറഞ്ഞിറങ്ങുമ്പോഴേക്കും സന്ധ്യ ഡോക്ടർ വീണ്ടും അർച്ചനയെ വിളിച്ചു. അർച്ചന thanks എന്ന് പറഞ്ഞതും ഉടനെ അർച്ചന അരികിലേക്ക് വന്ന് സംശയത്തോടെ നോക്കി, എന്തിനാണ് തന്നോട് thanks പറഞ്ഞതെന്ന്. അപ്പോഴേക്കും ആ അർച്ചനയെ നോക്കി സന്ധ്യ പറഞ്ഞു, അല്ല നന്ദനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന സന്ധ്യ ഡോക്ടറെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് രണ്ടുപേരും കൂടി യാത്ര പറഞ്ഞിറങ്ങി. പിന്നീട് കാണുന്നത് സേതുമാധവൻ ഹോസ്പിറ്റലിലേക്ക് ആ ആതിരയെ കാണുവാനായി എത്തുന്നു. ഈ സമയത്ത് ആതിരയുടെ റൂമിൽ നിൽക്കുന്ന കമലമ്മ ആതിരയോട് ചോദിച്ചു, മോളെ ആതിരെ, നീ എപ്പോഴും ഏത് സമയത്തും അവിടെ നെല്ലിശ്ശേരിയിലുള്ളവരെ എല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അത് എല്ലായ്പ്പോഴും ആ സന്ദീപിന് ഇഷ്ടമാകണമെന്നില്ല. നീ അങ്ങനെ ഒരിക്കലും പറയരുത്. നീ ഇങ്ങനെ കുറ്റം പറയുന്നതൊക്കെ സന്ദീപിന്റെ അച്ഛനെയും അമ്മ അച്ഛനെയും ഏട്ടനെയും അനുജത്തിയെ കുറിച്ചൊക്കെയാണെന്നുള്ള കാര്യം നീ മറന്നു പോകരുത് എന്ന് പറഞ്ഞതും, അതിനി നിന്റെ കൂടി വീടാണ്, നിന്റെ ആള് നിന്റെയും അച്ഛനും ഏട്ടനുമൊക്കെയാണ് അവർ എന്ന് ആതിരയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന കമലമ്മ അത് കേട്ട ഉടനെ ആതിര പറഞ്ഞു, അമ്മേ ഞാൻ മനഃപൂർവ്വം അവരെ കുറിച്ച് കുറ്റം പറയുന്നതല്ലല്ലോ, കാര്യങ്ങൾ സത്യമായിട്ടുള്ളത് തന്നെയല്ലേ, അതുകൊണ്ടാണല്ലോ സന്ദീപും ഒന്നും മറുപടി പറയാതെ നിൽക്കുന്നത് എന്ന്. സൻ അതിന് മറുപടിയായിട്ട് അർച്ചന ആതിര പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് സേതുമാധവൻ വന്നു. സേതുമാധവനെ കണ്ടതും വലിയ സന്തോഷത്തോടെ കമലമ്മയും ആതിരയും സ്വീകരിച്ചു. അപ്പോഴേക്കും ആ സേതുമാധവൻ അവിടെ വന്നിരിക്കുമ്പോ സേതുമാധവന് പിന്നാലെ അവിടേക്ക് ദയാനന്ദ മാഷും സന്ദീപും എത്തി. ഉടനെ തന്നെ ദയാനന്ദ മാഷ് ആ സേതുവോ എന്ന് ചോദിച്ച് സംസാരിക്കുമ്പോ, മാഷേ ഞാൻ ഇവിടേക്ക് വരാൻ വൈകിപ്പോയി. സത്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഇവരുടെ കുഞ്ഞിനെ ഒന്ന് കാണുക എന്നത്. എന്റെ ഏറ്റവും വലിയ സ്വപ്നവും ആഗ്രഹവുമായിരുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ ഇവിടേക്ക് വരാതിരുന്നത് അത്രത്തോളം മനസ്സ് തകർന്ന അവസ്ഥയിലായിരുന്നു. എന്നെ എൻ്റെ അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോ നന്ദനും സ്നേഹയുമൊക്കെ. സത്യത്തിൽ ഇതൊക്കെ വരുത്തി വെച്ചത് തന്നെയാണ്. ഞാൻ അനുസരണക്കേട് കാണിച്ചു. അതുകൊണ്ട് തന്നെ തലവരയെന്നോ വിധിയെന്നോ ഒന്നും പറയാൻ കഴിയില്ല. അനുസരണക്കേട് തന്നെയാണ്. കാരണം ആ ധനുഷെന്ന് പറയുന്നവൻ അത്രത്തോളം ഞങ്ങളെ വിശ്വസിപ്പിച്ചു. അവൻ സ്വന്തം അച്ഛനും അമ്മയും അനുജത്തിയുമാണെന്നൊക്കെ പറഞ്ഞ് വാടകയ്ക്ക് ആളുകളെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ പോലും അത് തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ ഞങ്ങൾക്ക് കഴിയാതെ പോയി. അതാണ് സംഭവിച്ചത്. അർച്ചനയും സന്ദീപും സച്ചിയും പിന്നെ അനഘയുമൊക്കെ എത്ര തവണ പറഞ്ഞതാണ് ഈ വിവാഹം നടത്തരുതെന്നും അവനെ വിശ്വസിക്കരുതെന്നും. എന്നിട്ടും ഞങ്ങൾ അതൊന്നും കേട്ടില്ല. എല്ലാവരുടെയും വാക്കുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിവാഹവുമായി മുന്നോട്ട് നീങ്ങി. അതിനുള്ള തിരിച്ചടികളാണ് ഇപ്പോൾ കിട്ടിയതെല്ലാം തന്നെ. കുറച്ചു നാളായി ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങളാണ്. അബദ്ധങ്ങളല്ല, അനുസരണക്കേട് തന്നെ എന്ന് സേതുമാധവൻ അറിയിച്ചു. അത് കേട്ടതും ദയാനന്ദ മാഷ് പറഞ്ഞു, സേതു, അക്കാര്യത്തിൽ സേതു വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആ മനുഷ്യർ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും ആയിരിക്കില്ലല്ലോ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത്. നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടക്കണമെന്നുമില്ലല്ലോ എന്ന് സേതുമാധവനോട് ദയാനന്ദ മാഷ് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ തന്നെ കമലമ്മ അത് കേട്ട് നിന്നിട്ട് പറഞ്ഞു, ഒരു കണക്കിന് എല്ലാം നന്നായെന്ന് പറഞ്ഞാൽ മതി, ഭാഗ്യമെന്ന് പറയാം സേതുവേട്ടാ. കാരണം വിവാഹത്തിന് തൊട്ട് മുഹൂർത്തത്തിന് മുമ്പെങ്കിലും സത്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ. അല്ലായിരുന്നെങ്കിൽ വിവാഹത്തിന് ശേഷമായിരുന്നുവെങ്കിൽ സ്നേഹയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഇപ്പോ ആവലാതിപ്പെടേണ്ടി വരുമായിരുന്നില്ലേ എന്ന് കമലമ്മ ചോദിച്ചതിന് മറുപടി പറയാനില്ലാതെ സേതുമാധവൻ അത് ശരിയാണെന്ന് തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് വിഷമത്തോടെ ഇരിക്കുന്നു.